നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോ അബഹായിലെ ആർട്ട് സ്ട്രീറ്റിലോട്ടാണ് കേട്ടോ. പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ് ഇതൊക്കെ. ഇതെല്ലാം ഇവിടുത്തെ സർക്കാർ ബിൽഡിങ്ങുകളാണ്. കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതെല്ലാം പൊളിക്കും. അബഹയുടെ മുഖച്ഛായ തന്നെ മാറ്റുന്ന രീതിയിലുള്ള ഒരു വലിയ പ്രൊജക്റ്റ് വരാൻ പോവാ കേട്ടോ. വലിയ കൊടിയാട്ടോ. നല്ല കാറ്റുണ്ടെങ്കിൽ അതിങ്ങനെ വീശി പാറത്തുള്ളൂ. ഇത് എക്സിറ്റ് ഗേറ്റിൽ കൂടെ ഇപ്പം നമ്മൾ വന്ന് കയറി കേട്ടോ. നമ്മൾ വണ്ടി ഇറങ്ങിയിട്ട് അവിടുന്ന് കുറച്ച് ദൂരം ഇങ്ങനെ നടന്നിട്ട് ഇവിടെ വന്ന് എക്സിറ്റ് ഗേറ്റിൽ കൂടെ ഇപ്പം സത്യം പറഞ്ഞാൽ നമ്മൾ കയറിയിരിക്കുന്നത്. ഇതുപോലെ ഈ രണ്ട് സൈഡിലും ഇതുപോലെ ഇങ്ങനെ ആൾക്കാർക്ക് വൈകിട്ട് വിശ്രമിക്കാനായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ആർട്ട് സ്ട്രീറ്റിൻ്റെ എക്സിറ്റ് ഗേറ്റിൽ കൂടെ സത്യം പറഞ്ഞാൽ നമ്മൾ കയറുന്നത് നേരെ തലതിരിഞ്ഞ് പോയി എന്ന് വേണേൽ പറയാം. കണ്ടോ, ഇനിയിപ്പോൾ ഈ കാണുന്ന നീലപ്പൂ കണ്ടോ, ഈ മരത്തിൽ ഈ കാണുന്ന നീലപ്പൂ. ഇനിയിപ്പോൾ തണുപ്പ് കാലം തുടങ്ങുന്നതിൻ്റെ രണ്ട് മാസം ഫുള്ള് ഇതിപ്പോൾ ആരംഭിക്കുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഇങ്ങനെ പൂത്ത് തുടങ്ങുന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ തണുപ്പ് തുടങ്ങുമ്പോഴത്തേന് ഇത് ഫുള്ള് ഈ പച്ച ഇലയെല്ലാം പോയിട്ട് ഫുള്ള് ഈ നീലപ്പൂ മാത്രമായിരിക്കും. അബഹയുടെ ഏറ്റവും വലിയ പ്രത്യേകത അത് പച്ച ഈ മരത്തിലൊന്നും അധികം പച്ച ഇലയൊന്നും കാണത്തില്ല. ഫുള്ള് പോയിട്ട് ഈ നീലപ്പൂ മാത്രമായിരിക്കും പിന്നെ മരത്തിൽ മൊത്തം. എവിടെ നോക്കിയാലും ഈ മരവും പൂവും ഇങ്ങനെ നീലിച്ചിങ്ങനെ കിടക്കും. ആ കേട്ടോ, ആ രണ്ട് മാസമാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ഏറ്റവും നല്ല ക്ലൈമറ്റ് എന്ന് പറയുന്നത്. അധികം തണുപ്പുമില്ല, അധികം ചൂടും ഇല്ലാത്തൊരു ക്ലൈമറ്റ്. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ സമയത്ത് വന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ഇന്ന് വ്യാഴാഴ്ച ആയതുകൊണ്ട് ഭയങ്കര തിരക്കായിരിക്കും. ഒരു അഞ്ച് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നാളെ വൈകുന്നേരം വരെ ഇതിനകത്ത് നിന്ന് തിരിയാനുള്ള സമയം കാണത്തില്ല. അപ്പോൾ നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും, ഫാമിലീസ് കാണും. ഇവിടെ ഇങ്ങനെ കുറേ റെസ്ട്രിക്ഷനൊക്കെ ഉണ്ട്. ഈ സമയമാകുമ്പോൾ ഇവിടെ ആരും കാണത്തില്ല, നമ്മൾ മാത്രമേ കാണത്തുള്ളൂ. അപ്പോൾ നമുക്ക് കംഫർട്ടായിട്ട് നല്ല രീതിയിൽ നമുക്ക് വീഡിയോ ഒക്കെ എടുത്ത് പതുക്കെ പോകാം. ഇത് എന്തിനു വേണ്ടി പണിഞ്ഞു വെച്ചേക്കുന്ന അറിയത്തില്ല, പക്ഷെ കാണാൻ നല്ല രസമുണ്ട്. എങ്ങും ഒരു പൂ കിട്ടിയില്ലല്ലോ. നമ്മുടെ നാട്ടിലെ ജമന്തിയും ദേ ഈ ഈ കാണുന്ന മഞ്ഞപ്പൂവും ആ കാണുന്ന ഓറഞ്ച് പൂവും കൂടി ഇഷ്ടം പോലെ ഉണ്ട്. നട്ട് വളർത്തി ഇവിടെ ചുമ്മാ ഇട്ടേക്കുവാ. ഇതിനകത്ത് തന്നെ കോഫി ഷോപ്പ്, ടോയ്ലറ്റ്, ഇഷ്ടംപോലെ കോഫി ഷോപ്പുകളുണ്ട് ഇതിനകത്ത് തന്നെ. അത് നമുക്ക് ആവശ്യമുള്ള ഇച്ചിരി എക്സ്പെൻസീവ് ആണെങ്കിലും നല്ല ചായയൊക്കെ കുടിക്കാൻ പറ്റും. അത്യാവശ്യം നല്ല രീതിയിലൊക്കെയുള്ള ചായയും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് കോഫി ആണെങ്കിലുമൊക്കെ നമുക്ക് കുടിക്കാൻ പറ്റും. അതുപോലെ തന്നെ ജ്യൂസൊക്കെ ആണെങ്കിലും കുടിക്കാൻ പറ്റും. പക്ഷേ ഒരു ശകലം സാധാരണ നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും കുറച്ച് പൈസ കൂടുതലായിരിക്കും. അതുപോലെ തന്നെ വിശ്രമിക്കാനുള്ള ആൾക്കാർക്കാണെങ്കിൽ ഇഷ്ടംപോലെ ഇരിക്കാനുള്ള സ്ഥലവും ഇങ്ങനെ ഏക്കർ കണക്കിന് ഇങ്ങനെ പണിഞ്ഞിട്ടിരിക്കുന്ന പോലെ ഇങ്ങനെ നിരത്തി പിടിച്ചിട്ടിരിക്കുക കണ്ടോ രണ്ട് സൈഡിലായിട്ടും.
ഫാമിലിയായിട്ട് വന്നാലും നമ്മളല്ലാതൊക്കെ വരുവാണെങ്കിലും കുറേ നേരം നമുക്ക് സമാധാനത്തിൽ സ്പെൻഡ് ചെയ്യാൻ പറ്റും. ഇവിടെയുള്ള ഓരോ പക്ഷികളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം നമുക്ക് മനസ്സിലാക്കത്തക്ക വിധത്തിൽ പടം ഉൾപ്പെടെ കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡിൽ അറബിയിലും ഒരു സൈഡിൽ ഇംഗ്ലീഷിലും കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതൊക്കെ രാത്രിയിലാകുമ്പോൾ ഫുള്ള് ലൈറ്റൊക്കെ ഇട്ട് നല്ല രസമായിരിക്കും കാണാൻ. ആ തൂണിലും ആ ബോർഡിലും എല്ലാം ലൈറ്റാണ്. കണ്ടോ, ഇപ്പുറ സൈഡിൽ ഇംഗ്ലീഷും അപ്പുറ സൈഡിൽ അറബിയിലും കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ ഇവിടെ പണ്ടേ ഉള്ളൊരു കോഫി ഷോപ്പാണ്. ഇനി ഇവിടെ ഫുള്ള് ഈ മരം ഫുള്ളാണെങ്കിൽ നീല പൂവായിരിക്കും. ഈ ഒരു ഒരാഴ്ച രണ്ടാഴ്ചയും കൂടെ കഴിയുമ്പോഴത്തേക്കിന് ഈ പുല്ലാത്തടത്തെല്ലാം കറക്റ്റ് ഫുള്ള് പുല്ലായിരിക്കും. അതുപോലെ തന്നെ ഈ മരം കംപ്ലീറ്റ് ഈ രണ്ട് സൈഡിലും ഫുള്ള് മരത്തേലും നീല പൂവായിരിക്കും മൊത്തം. അധികം അങ്ങനെ ഇലയൊന്നും കാണത്തില്ല. ഈ സമയത്ത് ഇവിടെ അധികം ആരും അങ്ങനെ വരത്തില്ല. കോഫി ഷോപ്പൊക്കെ ഓരോ കോഫി ഷോപ്പും ഓരോ രീതിയിൽ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്തിട്ടിരിക്കും കേട്ടോ. എന്ത് രസമാണ്. താഴെ ആ മരങ്ങളിലൊക്കെ ഫുള്ള് നീലപ്പൂ ഇങ്ങനെ പിടിച്ചു തുടങ്ങി. ഇലയൊക്കെ ഇപ്പോൾ നല്ല പറ്റിച്ചിങ്ങനെ നിൽക്കുക. അതിനകത്തൊരു കോഫി ഷോപ്പുണ്ട്, പിക്കാസോ എന്ന് പറഞ്ഞിട്ട്. ഇനി ഇവിടെ ഫെസ്റ്റിവൽ വരുന്ന സമയത്ത് നമ്മൾ ഈ റോഡിൻ്റെ രണ്ടറ്റവും ഇങ്ങനെ കയറ് കെട്ടിയിട്ടേക്കുന്ന കണ്ടോ റോഡിൻ്റെ അറ്റം. ഇതിനകത്ത് ഫുള്ള് ഇങ്ങനെ കുട ഇങ്ങനെ തൂക്കിയിടും. പക്ഷെ നമ്മൾ ഇന്ന് എന്തോ ഭാഗ്യത്തിന്, നമുക്ക് പിന്നെ ഭയങ്കര ഭാഗ്യമായതുകൊണ്ട് നമ്മൾ വന്ന സമയത്ത് അതില്ല. ഇത് വേറൊരു കോഫി ഷോപ്പാണ് കേട്ടോ. ഇത് സ്ട്രീറ്റിൻ്റെ തുടക്കത്തിൽ നമുക്ക് വരുന്ന ഒരു കോഫി ഷോപ്പ്. ഇവർക്ക് എനിക്ക് തോന്നുന്നത് സാധാരണ ഹോട്ടലിനേക്കാൾ ഏറ്റവും കൂടുതൽ ഇവിടുത്തെ ആൾക്കാർ ഉപയോഗിക്കുന്നത് കോഫി ഷോപ്പുകളാണെന്ന് തോന്നുന്നു. കോഫി ഷോപ്പും കേക്കും അങ്ങനെയൊക്കെയുള്ള വേറെ കാര്യങ്ങൾ. വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടെ അടുക്കാൻ പറ്റത്തില്ല, അതുപോലെ തിരക്കായിരിക്കും. നമ്മുടെ നാട്ടിലൊക്കെ തോരണം ഇങ്ങനെ റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ നടുക്കായിട്ട് ഇങ്ങനെ കെട്ടിയിടുന്ന പോലെ ഇവിടെ ഫുള്ളിങ്ങനെ പല രീതിയിലുള്ള പല കളറിലുള്ള കുടയാണെങ്കിൽ ഇങ്ങനെ കെട്ടിത്തൂക്കി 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 അങ്ങ് ഈ സ്ട്രീറ്റിൻ്റെ അങ്ങ് അറ്റം തൊട്ട് ലാസ്റ്റ് എൻഡ് വരെ ഫുള്ള് ഇതുപോലെ കുട കെട്ടി തൂക്കിയിടുന്നുണ്ട് ഇവിടുന്ന്. ഇനി കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോയി കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞു, ആർട്ട് സ്ട്രീറ്റ് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതിനപ്പുറത്തെ ഭാഗത്തൊക്കെ ആണെങ്കിൽ പടം വരയ്ക്കാൻ അതുപോലെ ഓരോ കലാപരിപാടികളൊക്കെ നടക്കുന്നതിനൊക്കെ ആയിട്ടുള്ള ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അത് പക്ഷെ ഇതുപോലെ മരവും തണലൊന്നും ഇല്ല, നൈസായിട്ട് ഇങ്ങനെ ഓപ്പണായിട്ട് കിടക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ആർട്ട് സ്ട്രീറ്റിൻ്റെ വീഡിയോ. അബഹയിലെ വേറെ കുറച്ച് സ്ഥലങ്ങളൂടെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഓരോ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.